ഹലോ, my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം ആണെങ്കിൽ വീട്ടിൻ്റെ ഒരു പുറകുവശത്തായിട്ടാണ് നിൽക്കുന്നത്. പുറകല്ല, ഒരു സൈഡ് വശത്ത് ആണ് നിൽക്കുന്നത്. ഇതാണെങ്കിൽ ആട്ടുംകൂടാണ്. ആട്ടുംകൂടല്ല, തൊഴുത്തെന്ന് പറയും. അപ്പം ഞാനാണെങ്കിൽ ഇവിടേക്കൊന്ന് നിങ്ങളെ കാണിക്കാം. അപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന സ്ഥലം വീട്ടിൻ്റെ സൈഡ് ഭാഗത്താണ്. അപ്പുറത്തൊക്കെ കാട്, ഇതൊക്കെ തൊഴുത്ത്. അപ്പം ഇതാണ് സ്ഥലം. ബാക്കി ഭാഗങ്ങളൊക്കെ ഞാനാണെങ്കിൽ നിങ്ങളെ പിന്നെ കാണിക്കാവേ ഗൈസ്. അപ്പോൾ നോക്ക്, ഇവിടെ കൂടി റോഡൊക്കെ പോവും. എൻ്റെ ഇവിടെ എല്ലാം റോഡ് ഇവിടെ നിന്ന് അങ്ങ് അപ്പുറത്ത് വരെ വെട്ടിയിട്ടുണ്ട്. അപ്പുറത്തൊരു വീട്ടിലാണെങ്കിൽ നാളെ ഒരു കല്യാണമുണ്ട്. അപ്പോഴാണെങ്കിൽ ഇവിടെ കൂടി ഇഷ്ടംപോലെ ആൾക്കാർ ഇനി പോണ സമയമാണ്. അപ്പം ആണെങ്കിൽ വീഡിയോ കുറച്ച് ദിവസം കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഒരു ചെറിയൊരു വീഡിയോ ഇപ്പം ആണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇപ്പം എടുക്കണത്. കുറച്ച് ദിവസമായില്ലേ. അപ്പം ഇന്നലെയൊക്കെ ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴാണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനാണെങ്കിൽ കണ്ടായിരുന്നു. അപ്പം അത് ഞാൻ അതിൻ്റെ മറുപടിയായിട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ വരാവേ ഗൈസ്. അപ്പം ഞാൻ പാട്ടൊക്കെ പാടാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ സ്വന്തമായിട്ട് എഴുതിയ പാട്ട്. അപ്പം ഞാൻ അതൊക്കെ ആണെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ പാടാം. അപ്പം ബൈ ബൈ. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.